ഒരു തുള്ളി തൈരുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കിയേ. വീട്ടിലേക്കല്ല, വീടിന്റെ പരിസരത്തേക്ക് പോലും ഈച്ച പ്രാണികളൊന്നും വരില്ല കേട്ടോ. നല്ലൊരു റിസൾട്ട് ആയിരിക്കും, കൊതുകിനെ വരെ ഓടിക്കാം. അപ്പൊ നമുക്കൊക്കെ ഇതുപോലത്തെ ചട്ടികളാണെങ്കിലും ചെടികളൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്, ഒരു ഇഷ്ടമാണ് അല്ലേ. അപ്പൊ വീടിനെ ഒത്തിരി ഭംഗിയാക്കി തീർക്കാൻ പറ്റുന്നതാണ് ചെടികളും ചട്ടികളൊക്കെ. അപ്പൊ ഇതുപോലത്തെ ചട്ടികളൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതാ ഒരു വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഹായ് നിടുകയാണെങ്കിൽ ഫ്രീ ടൈം റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പൊ ഇതാ നമ്മൾ കുറച്ച് തൈര് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നല്ല കട്ട പുളിയുള്ള തൈര് നോക്കിയെടുക്കുക. അപ്പൊ ഈ ഒരു തൈരിന് ഒരുപാട് പ്രത്യേകത ഉണ്ട്. നമ്മുടെ ഇതുപോലത്തെ ഈച്ച പ്രാണികളൊക്കെ പെട്ടെന്ന് വീടിന്ന് ഓടിക്കാം. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ ചെയ്യണം കേട്ടോ. എന്തെങ്കിലും ചെയ്തു വെച്ചാൽ പോരാ, ഇത് ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടൂല. ഓരോ ദിവസം നിങ്ങൾ കറക്റ്റായിട്ട് ഇത് ഒരു 2-3 ദിവസം നിങ്ങൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള മൊത്തം ഈച്ചകൾ നിങ്ങൾക്ക് പോയി കിട്ടും കേട്ടോ. അപ്പൊ നമ്മൾ എടുക്കുന്നത് കപ്ലങ്ങേന്റെ ഇലയാണ്, കറുമൂസ, പപ്പായ എന്നൊക്കെ പറയും. അപ്പൊ ഈ ഒരു ഇലയ്ക്ക് ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ് അല്ലേ, നമുക്ക് തന്നെ അത് വലിയൊരു ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഈ ഒരു ഇല ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ ഓടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് കിട്ടാത്തവർ നമ്മുടെ ശീമക്കൊന്നേന്റെ ഇലയാണെങ്കിലും ബെസ്റ്റാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഇല വെറുതെ നിങ്ങളിങ്ങനെ കുത്തിച്ചതച്ചിട്ട് നമ്മൾ സന്ധ്യാസമയത്ത് പുകയ്ക്കുന്ന സമയത്ത് ആ പുകയ്ക്കുന്ന അതിൽ ഈ ഒരു ഇല ഇങ്ങനെ പച്ചപ്പിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെറുതായിട്ടൊരു സ്മെല്ല് ഇങ്ങനെ വരും. ആ സ്മെല്ല് സിറ്റ് ഔട്ടിലൊക്കെ വെച്ചാൽ മതി പുകച്ച്. അപ്പൊ കൊതുക് ഒട്ടും വരൂല കേട്ടോ. അപ്പൊ നമ്മളൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം നമുക്കിവിടെ കാപ്പി ഇതിൻ്റെ ഒക്കെ തോട്ടായതുകൊണ്ട് ഭയങ്കര കൊതുക്, ഈച്ച, പ്രാണികളൊക്കെ ശല്യം ഭയങ്കര കൂടുതലാണ്. അപ്പൊ ഈ ഒരു കാര്യം ചെയ്യുന്നോണ്ട് നമുക്ക് വീട്ടിലേക്ക് അങ്ങനെ ആ ഒരു ശല്യം വരുന്നില്ല. അപ്പൊ ഞാനിത് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കണ്ടോ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കൊതുക്, പ്രാണി, ഈച്ചൊക്കെ ഓവറായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ നമ്മളിതാ ഒരു 2 സ്പൂണ് തൈരെടുത്തു. അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ കപ്ലങ്ങേൻ്റെ ഇലേൻ്റെ നീരിതാ ഇതുപോലെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ജനവാതിൽ, കിച്ചണിൻ്റെ ജനവാതിലോ ഇപ്പൊ എവിടെയാണ് നിങ്ങൾക്ക് ഈച്ച ശല്യം കൂടുതലുള്ളത് എന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ വെച്ചു കൊടുത്താൽ മതി. തൈരിൻ്റെ ആ ഒരു തൈരിൽ പ്രത്യേകിച്ച് ഈ ചെറിയ ഈച്ചകളൊക്കെ വന്നിങ്ങനെ ഇരിക്കൂലേ, അതിലേക്ക് വന്ന് ചാടും. അപ്പൊ തന്നെ ഈ ഈച്ച മാത്രമല്ല കേട്ടോ, വേറെ എന്തൊക്കെ വണ്ടുകളൊക്കെ ഇതിൽ വന്ന് വീണ് ചത്ത് കിടക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എന്തുണ്ടെങ്കിലും അതൊക്കെ അതിൽ വീണ് കിടക്ക്.
ഇനി ഇതാ ഇതുപോലെ കുറച്ച് സാധാ വെള്ളം എടുക്കുക. അതിലേക്ക് ഒരു 2-3 സ്പൂണ് നമ്മുടെ ഈ ഒരു കപ്ലങ്ങേൻ്റെ നീരൊഴിച്ചിട്ട് ഇതുപോലത്തെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നല്ലതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മുടെ കിച്ചണിൽ ഇപ്പൊ കിച്ചണിലെ എല്ലാ വർക്കും കഴിഞ്ഞതിന് ശേഷം പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നിങ്ങൾ കിച്ചണ് ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. ഇത് ഒറ്റ ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടില്ല. ഒരു ദിവസം നിങ്ങൾക്ക് കുറേ കൊണ്ട് കുറഞ്ഞു കിട്ടും. ഇപ്പൊ ഇങ്ങനെ തൈരിലൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ കുറേ ഈച്ചകൾ അതിൽ വീണ് ചത്ത് കിടക്കും. അപ്പൊ നിങ്ങൾ ഇതേപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഇതേപോലെ ടൈലൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുക. നിലം തുടയ്ക്കുന്ന സമയത്താണെങ്കിൽ തുടയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഒരു 2-3 സ്പൂണ് ഒഴിച്ചിട്ട് അതും ചേർത്ത് തുടയ്ക്കുക. നന്നായിട്ട് നിലമൊക്കെ തുടയ്ക്കുക. അപ്പൊ നിലത്താണെങ്കിലും ഈച്ചകൾ വരില്ല കേട്ടോ. വീട്ടിൽ നിന്ന് തന്നെ ശരിക്കും പോകും, നല്ലൊരു മാറ്റമാണ് കിട്ടുന്നത്. അപ്പൊ ഇനി അതല്ലെങ്കിൽ ഇതും കൂടി ചെയ്ത് വെക്കാം കേട്ടോ. ഇതേപോലെ ശർക്കര, അപ്പൊ ഇത് കേട് വന്ന ശർക്കരയാണ് കേട്ടോ, അതാണ് കൈയിട്ട് എടുക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ പൂത്തുപോയി, ഇങ്ങനെ നമ്മളിങ്ങനെ ഉരുക്കി വെക്കും കേട്ടോ കുപ്പിയിൽ. അപ്പൊ അത് നമ്മൾ ഫ്രിഡ്ജിലാണ് വെക്കല്. ഫ്രിഡ്ജിൽ എടുത്തിട്ട് പുറത്തോട്ട് എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാൻ മറന്നുപോയി. അപ്പൊ അത് ചെറുതായിട്ട് പൂത്തുപോയി. അപ്പൊ അതാണ് കേട്ടോ എടുക്കുന്നത്. അപ്പൊ അത് ഇതിന്റെ ആ കുറച്ച് ശർക്കര നമ്മൾ ഇതുപോലത്തെ ഒരു പാത്രം എടുത്തിട്ട് ആ പാത്രത്തിന്റെ ഇതേപോലെ ഇവിടൊക്കെ ഇങ്ങോട്ട് തേച്ച് കൊടുക്കുക, നന്നായിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുക. അപ്പൊ അവിടെയൊക്കെ ഇങ്ങനെ ഈച്ച വന്നിങ്ങനെ ഇരിക്കും, ആ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ വന്നിരിക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഈ 2 സ്പൂണ് നമ്മുടെ ഈ ഒരു കപ്പളങ്ങേന്റെ നീരിങ്ങനെ ഒഴിച്ചിട്ട്, ഞാനിത് കലക്കി വെച്ചത് നാരങ്ങ വെള്ളമാണ് കേട്ടോ. അപ്പൊ ഈ ഒരു വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ആ നാരങ്ങ വെള്ളത്തിന്റെ ഒരു ചെറിയൊരു സ്മെല്ലും നമ്മുടെ ഈ ഒരു ശർക്കരേൻ്റെ ഇതൊക്കെ തട്ടുമ്പോൾ ഈച്ചകളൊക്കെ ഇങ്ങനെ വരും, ആ വെള്ളത്തിലേക്കാണ് ചാടിക്കോളും. അപ്പൊ അതാണെങ്കിലും നമുക്ക് പെട്ടെന്ന് ഈച്ചേനെ പിടിക്കാം കേട്ടോ. സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പൊ എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇതിൽ നമ്മുടെ ഈച്ച മാത്രമല്ല, വീട്ടിലുള്ള എല്ലാ ഇപ്പൊ കുഞ്ഞു കുഞ്ഞു പ്രാണികൾ വരെ ആ ഒരു നമ്മൾ ചെയ്തു വെക്കുന്നതിൽ വീണ് കിടക്കും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കും ഒക്കെ അറിയിക്കുക. അപ്പൊ എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.